ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു ദിവസം സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടെമ്പറായിരിക്കും. ഓക്കെ, എല്ലാവരും മസ്റ്റ് ട്രൈ. എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മക്കൾക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള മിഠായി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കുറച്ച് ഗീ, കാൽ കപ്പ് മിൽക്ക്, ഫ്രഷ് മിൽക്ക്, കാൽ കപ്പ് ശർക്കര നല്ലപോലെ മെൽറ്റ് ചെയ്തെടുക്കുക. ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ് അരിച്ച് ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യാം നമുക്ക് ഈ സമയം. രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ഹോർലിക്സ്. ഇനി ഇതിനെ നമ്മൾ ജോയിൻ്റ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത് കേട്ടോ ഗൈസ്. ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ചൂട് തണുത്തതിന് ശേഷം നമുക്കിത് നന്നായി കുഴച്ചെടുക്കാം. ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ട് ഓരോ പാർട്ട് പാർട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു സൈസ് കണക്കാക്കിയിട്ട് എന്ത് ചെയ്യാം, ഇങ്ങനെ ഓരോ ക്യൂബായിട്ട് ഇങ്ങനെ മാറ്റി വെക്കാം. കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് നമുക്കിങ്ങനെ ഒരു ചെറിയ ചെറിയ ക്യൂബാക്കിയിട്ട് മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു മിഠായിയാണത്.
ഇങ്ങനെ എല്ലാം ആക്കി എടുക്കുക. ഇങ്ങനെ കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള മിഠായിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. ഓക്കെ, സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. ഈ ഒരു ടേസ്റ്റിലുള്ള മിഠായി നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോഴോ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മൾ കഴിച്ചിരുന്ന മിഠായി ഒന്നും ഒന്നുമല്ല എന്നുള്ളത്. അടിപൊളി ടേസ്റ്റാണ്.